നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. അടിപൊളി.
എഴുന്നണക്കല്ലേ എഴുതുന്നത്.
എവിടെ
വണ്ടി വണ്ടി കിട്ടി.
വണ്ടി എടുക്കണ്ടേ? ഏ ബാമ്പാടി
എന്ത് വെച്ചാ?
അല്ല ഏട്ടായി, നാ വരുന്നേ. ഇതൊന്ന് ഓണാക്കി വെക്കോ.
അമ്മ,
നമ്മളപ്പോൾ Rusayl പാർക്കിൽ എത്തിയിരിക്കുക, നമ്മുടെ വീടിനടുത്തായിട്ടുള്ള. ഈ പിള്ളേരെയും കൊണ്ട് ഒരു രക്ഷയില്ലെന്ന് വീട്ടിലിരിക്കാൻ വെള്ളിയാഴ്ചയായിട്ട്. അപ്പം നമ്മൾ പാർക്കിലോട്ട് എത്തിയിരിക്കുക. അമ്പാടി സ്ലോപ്പാണ്. ചൂടിന് ചെറിയൊരു ആശ്വാസമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇറങ്ങിയത്. ചേട്ടൻ വണ്ടി ഇടാൻ പോയേക്കുന്നു. പക്ഷെ കയറാകത്തോട്ട്.
മണ്ണത്ത്.
ഓ, ആ കൊച്ചവിടെ വീണു. എൻ്റെ അമ്മോ, ഞാൻ പേടിച്ചു പോയി. പക്ഷെ അതുങ്ങൾ പേടിച്ചില്ല. കണ്ടോ കണ്ടോ, മോന് വേണോ? മോന് വേണോ? അതല്ലേ അമ്മ പറഞ്ഞത് അകത്തോട്ട് കയറ്റാന്ന്.
അല്ല, വണ്ടി അത്തോട്ട് കേട്ടാ
ഉം
എങ്ങനെ അത്തോട്ട് കേട്ടാ?
നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, അച്ഛ വരട്ടെ.
ഇപ്പൊ ഇതൊക്കെ എത്തായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചപ്പി ചപ്പിയാ വണ്ടി
ചപ്പി ചപ്പിയല്ല, ചവിട്ടി ചവിട്ടി പറ.
ഇങ്ങനെ
ഓ, ബ്രേക്കൊക്കെ പിടിച്ചോ?
അപ്പോഴാണ് ദൈവം ഇപ്പഴേക്ക് വണ്ടി അങ്ങോട്ട് പോകും, തന്നെ അങ്ങോട്ട് പോയി.
അതെയോ? വെയിറ്റ് കുറയ്ക്കില്ലെങ്കിൽ ഞാൻ പിടിക്കണം. വലിയ ബോട്ടിലാ. വെള്ളം കുറച്ചുകൂടെ കുടിക്ക്. ആ എന്ന് കരുതി അങ്ങ് എല്ലാരും ഓരോ വണ്ടിയും കൊണ്ടാണ് കേട്ടോ. ഒരു വണ്ടി ഇല്ലെങ്കിലേ ഇതുങ്ങളെ കൊണ്ടേ നടക്കാൻ പാടാ. കൊറേ നടക്കായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ കാലാവസ്ഥ കുഴപ്പമില്ലേ ഏട്ടാ? ഏ ആ ഇഷ്ടംമാതിരി അങ്ങ് സൈക്കിളുകളാണ്. സൈക്കിളും കൊണ്ട് പിള്ളേര്. പാർക്കിൽ നല്ല ആളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച കണക്കല്ല. ഞാൻ വിചാരിച്ചു
വണ്ടിയിൽ യു എസ് ബി കുത്തിയിട്ടുണ്ടല്ലോ.
ആണോ? ആ ഓക്കെ, പിള്ളേരെല്ലാം വണ്ടിയും കൊണ്ടുവരുന്നു.
ചെറുക്കനെങ്ങാണത് കാണണം. അവൻ പിന്നെ വണ്ടി വെറുതെ റെന്റിനെടുക്കുവല്ല, അത് മൊത്തത്തിലങ്ങ് മേടിക്കും.
ആ കുട്ടികളെല്ലാം കിടന്ന് കളിക്കുന്നു.
ഇതിപ്പോ വന്ന സംഭവമാണല്ലോ.
ആ ഇതിപ്പോ വന്നെയാണല്ലേ. ഞാൻ വിചാരിച്ചേ ചൂടൊക്കെ അങ്ങോട്ട് മാറി കാണത്തില്ലെന്ന്. അതാ ഇപ്പൊ നമ്മൾ ഇത്രയും ദിവസം വരാതിരുന്നത്. ഇപ്പൊ ചൂടൊക്കെ മാറി. ഇഷ്ടം പോലെ ആളുമുണ്ട് കേട്ടോ.
ഇവിടുന്ന് മാറിയിരിക്കുന്നതാ നല്ലത്. ഇവിടെ ഇടി കിട്ടുന്നതിന്
വന്നേ വന്നേ, നമുക്ക് നോക്കാം. നോക്കട്ടെ പിള്ളേരൊക്കെ കളിക്കുന്നതേ. ഒരു റിയാലോ രണ്ട് റിയാലോ മറ്റോ ആയിരിക്കും കേട്ടോ. നോക്കേ, പിന്നെ
അതിൽ കൂടുതലാ.
നോക്കാം, നമുക്ക് ചോദിക്കാം. എന്തായാലും അമ്പാടിയും കൊണ്ട് കേറ്റണ്ട, അവനിത് ഓടിക്കാൻ പാടാ.
അമ്പ അവനൊക്കെ അവൻ ഇതൊക്കെ ഓടിക്കാനറിയാം.
നോക്ക്, വലിയ വണ്ടിയുണ്ട്.
അവനാരാ മോൻ? അവൻ യു
നോക്കടി, നോക്കിയേ, ഇത് കൊള്ളാലോ. അപ്പോഴ് നമുക്കിവിടെ കുറച്ചേരം ഇരിക്കാം. അപ്പൊ കുട്ടികളുടെ കുറച്ച് അഭ്യാസം കാണാം. ഇത് നോക്കിയ ഒരു പൊടി കൊച്ച്. നോക്കടി മോനെ, എടി ഇവിടെ വന്നിരിക്കേ. ഇത് നോക്കിയ ഒരു പൊടി കൊച്ച് ഓടിക്കുന്നു. നോക്കിയ കുട്ടിപ്പട്ടാളം എല്ലാം വണ്ടിക്കകത്താ. ഇത് ബാറ്ററി അല്ലേ? ഇത് കൊള്ളാലോ അപ്പോഴല്ലേ.
ഓട്ടോടെ മൂടി എടുത്ത് ഇളക്കിയ പോലെ.
ആ ഈ സ്ലോപ്പൊക്കെ ഇറങ്ങി പോകുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. ഇതേ ഇച്ചിരി ഇല്ലാത്തവരൊക്കെയാ വലിയ ജീപ്പിനകത്ത് കയറി പോകുന്നത്. അമ്പാടി കാണുന്നില്ലേ എന്താ ഇതൊക്കെ.
കൂടുതൽ കണ്ടത് മറ്റേ.
നല്ല മണം കേട്ടോ ഈ പൂ ഇങ്ങനെ. ഓരോ കൂടാരങ്ങളാ, ആൾക്കാർക്ക് ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ട്.
ആ
എവിടെ തിരിച്ചു പോണ്ട പോയി.
താക്കോല് വേണ്ടി. അതെ, അച്ഛനും പറഞ്ഞു കൊടുത്തെടുപ്പിക്കുക.
ഈ പൂ മൊത്തം കിട്ടണം. ഒരു എസ്തറ്റിക് ലുക്ക് വേണം അതിന്. ഈ പൂ മൊത്തം കിട്ടണം. എന്റെ മുഖം ക്ലിയർ ആയിട്ട് ഇങ്ങനെ പൊസിഷൻ ആ ലൈറ്റിന്റെ ആ ലൈറ്റിന്റെ കുറച്ച് അവിടെ ഇവിടെ കാണാനൊക്കെ.
അവസാനം തറയെടുത്ത് വെക്കണം കേട്ടോ, കേട്ടോടെ.
ആ
ആ അടിപൊളി അടിപൊളി. ആ സൂപ്പർ സൂപ്പർ. പക്ഷെ നമുക്ക് മനസ്സിനൊക്കെ ഒരു ഇതാണ് ഈ കുറച്ചു നേരം ഇങ്ങനെയൊക്കെ ഒന്ന് വരാൻ പറ്റുമ്പോഴേ. അങ്ങനെ ശരിക്കും ആളുണ്ട് കേട്ടോ. ചൂടൊന്ന് ഒന്ന് കുറഞ്ഞതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ശരിക്കും ആള്. ഈ പനിയുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ആരാണ് ഈ പാർക്കിൽ ശരിക്കും വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് വന്നിങ്ങനെ പാർക്കിലൊക്കെ അങ്ങ് നിൽക്കും. അപ്പോൾ നമുക്കതൊരു പ്രശ്നമാണ് പനി കിട്ടുമെന്നുള്ളത്. പനി കിട്ടിയാൽ നമ്മളെ ഏറ്റ പനിയാവുകയും ചെയ്യും. അല്ല, നമ്മുടെ നാട്ടിലെ ഇല്ല പൂവുണ്ടല്ലോ, ഏത് പൂവാ, ഏത് ഇല്ല പൂവെന്ന് പറഞ്ഞ ഏത് പൂവാണെന്നോ പേരെനിക്കറിയാൻ വയ്യ. ഇതിൻ്റെ പേര് അതാണ്ട് കിട്ടുന്നുണ്ടോ? ഇതേ ഈ പൂവുണ്ടല്ലോ, നല്ല പല കളറിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ ഈ കൂടാരം മൊത്തം ഇത് ഈ പൂവാ. കൂടാരത്തിനൊരു തണലും ആവും.
നോക്ക്.
ഉം
തന്നാനാനേ തന്ന-
ആനേ തന്നാനാനേ ഒന്നിട്ട് കാണിച്ചേക്കളെ. തന്നാനാനേ തന്നാനാനേ. കാല് കാണിച്ചേ, കാല് കാണിച്ചേ. ആ
അവനെ കൈ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് ഏറ്റവും തള്ള പാട്ട്.
ആ ഇതെന്ത് പാട്ടാ ഇത്? കേശുവിനകത്തുള്ള ആ ആ തൻ ആ എലി.
എലി കച്ചനെ രണ്ട് കൈ വെച്ചു ഇങ്ങനെ തന്നാനാനേ തന്നാനാനേ
ആ ആ ഒന്നുകൂടെ പാടിയെന്ന്.
എലി അങ്ങനെയല്ലേ കിട്ടല്ലേ?
ആനു.
ആ ഞാനും മണ്ണ് വാരി എറിഞ്ഞ്.
കണ്ണു വീണ്.
ആ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ സമയത്തിനെ മണ്ണ് വാരി അങ്ങ് എറിഞ്ഞു കളഞ്ഞ്.
കാല് നോക്ക്.
കാല് കാണിച്ചു.
അയ്യേ,
വയലി വയലി പൂട്ടാൻ പോയതാ അവൻ.
നിക്കുന്ന നിപ്പുണ്ടല്ലേ, കുരുത്തക്ക കുരുത്തക്കേട് അണിച്ചിട്ട് പുരിയം വെക്കുന്ന കണ്ടോ?
വിശാഖപട്ടണത്തിൽ പോയി വിശാഖ പ്രേമലു കണ്ടിട്ടില്ല? വിശാഖപട്ടണത്തിൽ വളമിടിയിലിന് പോയതാണ്.
തെങ്ങിന് വളമിടാനല്ലേ?
അവിടെ ഒരു തെങ്ങും തോപ്പ്.
പോവാ പെട്ടെന്ന്.
ഇങ്ങോട്ട് അടിക്കേ, ഇങ്ങോട്ട് അടിക്കേ. അവിടെ ഒരു തെങ്ങും തോപ്പുണ്ട്.
കണ്ണ് തപ്പിയ സമയത്തിന് മണ്ണ് വാരി എറിഞ്ഞു കളഞ്ഞടി. എടാ മുത്തേ, നീ ഇവിടുന്ന് താഴോട്ട് ഉരുണ്ട് വീഴാനുള്ള അവസ്ഥ എന്തുവാ?
കല്ലിട്ട്
കല്ല് കിട്ടിയോ? ശരിയല്ലേ?
ഏ എലിയെങ്കി ഫോണുണ്ട്
വാടാ.
തന്നെ പോണു.
പിള്ളേര് ഭയങ്കര സ്പീഡിനാണേ വരുന്നത്.
പോയി. ഇത് എത്ര വീട്?
അമ്പാടി മാത്രം ആമ എഴയുന്ന കണക്കാ പോകുന്നത് കേട്ടോ. യോ വരുന്ന കുതിര, എന്റെ അമ്മ എനിക്ക് പേടിയാവുന്നു. ആ ഇല്ല കുഴപ്പമില്ല, അവിടെ നിൽക്കുക. അങ്ങ് പോയി.
ആമേഴെന്ന് കണക്കല്ല ഈ താറാ.
നടന്ന് നടന്ന് എവിടെ എത്തിയോന്ന്. ഇതൊരു വലിയ പാർക്കാണ് കേട്ടോ. ഇതിന്റെ അറ്റവും മൂലം കണ്ടുപിടിക്കാൻ തന്നെ വലിയ പാടാ. എല്ലായിടും ഒരേപോലെ ഇരിക്കുകയും ചെയ്യും. വണ്ടി ഇട്ടിട്ട് തിരിച്ചെവിടെ വണ്ടി ഇട്ടെന്ന് കണ്ടുപിടിക്കാനാ പാട് വരുന്നത്. എവിടെ ഇട്ടാ വണ്ടി? വണ്ടി എവിടാ?
തെങ്ങോ? നമ്മുടെ വീടിനടുത്തായിട്ട് നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റിയ നല്ല സൗകര്യമുള്ളൊരു പാർക്കാണിത്. ഓ, കുറേ ഏരിയ ഉള്ളതുകൊണ്ടുണ്ടല്ലോ കാണാനും നടക്കാനും ഒക്കെ നല്ല സുഖമാണ്.
എനിക്ക് ഒരു ബൊബി.
ഇനിയിപ്പോ നമ്മൾ ബസ്സിലൊക്കെ കയറി വരും കേട്ടോ. തണുപ്പൊക്കെ ആയി തുടങ്ങിയല്ലോ. ഞങ്ങൾ ബസ്സിൽ കയറി വന്നിട്ട് തിരിച്ചേട്ടൻ വിളിക്കാൻ വരും. അപ്പൊ അത് എളുപ്പമാവും. വെള്ളം നിന്റെ ഇല്ലാന്നോ?
ആ
നമ്മളിത് പലപ്പോഴായിട്ട് ഇതിന്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത്. എന്നാലും ഇവിടെ വരുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ തോന്നും.
നിങ്ങളെ
നമ്മളെ കുറേ സമയം ഇവിടെ ചെലവഴിച്ചു. ഇനിയിപ്പോ നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. ആ, ഷവർമ്മ വേണമെന്ന്. ഈ ഷവർമ്മയെന്ന് പറഞ്ഞാൽ അങ്ങ് ചാവാൻ നിൽക്കുകയാണ്.
ഷവർമ്മ അതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്റെ സാറേ, ആ എനിക്ക് ഭയങ്കര ഇഷ്ട ഷവർമ്മ.
പിന്നെ പിന്നെ ഞാനിവിടെ വന്നപ്പോഴേ ഫസ്റ്റ് അച്ഛൻ മേടിച്ച് വന്നപ്പോഴുണ്ടല്ലോ എനിക്കാണെങ്കിൽ എന്തോ ഒരു വല്ലായ്മയായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാലേ,
എനിക്ക് ഷവർമ്മ പിന്നെ മന്തി എനിക്ക് ഇഷ്ടം, അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല.
കാരണം ഇറച്ചി വേവാത്തൊരു ചെവി,
മറ്റേ ഗ്രിൽ ചിക്കൻ ഇഷ്ടാ.
പിന്നെ പിന്നുണ്ടല്ലോ പിന്നുണ്ടല്ലോ ആ ഇറച്ചി വേവാത്തതിന്റെ ഒരു ഇതായിരുന്നു കേട്ടോ. അച്ഛനും മോനോട് അങ്ങ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കയറിയ ഭാഗത്തോടെ തന്നെ ആണെന്ന് തോന്നുന്നു പുറത്തിറങ്ങിയേക്കുന്നത്. ഒന്നും അറിയാൻ വയ്യ. പുറത്തിറങ്ങി വണ്ടിയുടെ അടുത്തോട്ട് പോണം ഇനി.
ഈ പാർക്ക് ഭയങ്കര വലിയ പാർക്കാ, കൊച്ചതൊന്നുമല്ല, ഒരുപാട് വലുതാ.
ഉം
അവിടെ കറങ്ങി നടക്കാൻ തന്നെ കുറെ സമയം എടുക്കും.
ഇനിയിപ്പൊ പാർക്കിൽ നിന്ന് ഇറങ്ങുമ്പം കാണുന്ന അമ്പാടി വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ അങ്ങ് പോയെന്ന് തോന്നുന്നു. ആ, ഇവിടെ നിപ്പുണ്ടോ? ഇതാ വരുന്നു. മാങ്ങയൊക്കെ കട്ട് ചെയ്തിരിപ്പുണ്ട് കേട്ടോ.
കുഞ്ഞു മിഠായി മാങ്ങയില്ല, പൈനാപ്പിൾ മാങ്ങയാ.
മാങ്ങയത് ബോള്,
ഇതൊക്കെ പണ്ട് എൻ്റെ കയ്യിൽ ആ ഇരിക്കുന്ന സാധനം ഉണ്ടായിരുന്നു. അതോണ്ട് ആ കൊച്ചുങ്ങളെ കൊണ്ടുപോകുന്ന ഒരു സാധനമില്ലേ, അതും ആ കാറിന്റെ എനിക്കുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി അങ്ങ് വെച്ചോണ്ടിരിക്കും.
അത് ഉരുട്ടിക്കൊണ്ട് വന്നു.
ആ പൂച്ച അമ്പാടി നോക്കി എന്തോ പറയുന്നുണ്ട് കേട്ടോ. എന്തോ മോനെ പറഞ്ഞേ, ഇത് വല്ലതും വേണോന്നാ ചോദിക്കുന്നേന്ന് തോന്നുന്നു കേട്ടോ.
പൂച്ചയാണ് ഇവിടുത്തെ
ഓ, അമ്പാടി പിടിച്ച് പിടിച്ച് പൂച്ച പിടിച്ച്. ആഹാ, ആ പേടിച്ചു.
കേട്ടോ.
അയ്യോ, ടോയ് മേടിക്കാൻ കൂല. അച്ഛൻ ഇല്ല, അച്ഛൻ അതോ അങ്ങ് പോയി. എന്തോ വണ്ടി എടുത്തോണ്ട് വന്ന അച്ഛൻ.
ഉം, വാങ്ങിക്കാം. വേണ്ടാണ്ട ഒരു കുഞ്ഞാവേണ്ട എടുത്തോണ്ട് നടക്കുന്നുണ്ട് ആന്റി.
ഞാനെന്തോ ഇത് മേടിക്കാം.